ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ഇത്തവണത്തെ സന്ദേശം യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്നാണ്. ആ, ഹൃദ്രോഗം തടയുന്നതിനും അതിനുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നതിനും എല്ലാ തലങ്ങളിലും എടുക്കുന്ന സ്റ്റെപ്പുകളെ കമ്മ്യൂണിറ്റി ലെവലിലും മെഡിക്കൽ ഡോക്ടേഴ്സിന്റെ ലെവലിലും റീഇൻഫോഴ്സ് ചെയ്യുക എന്നുള്ളതാണ് ഇത്തവണത്തെ ലക്ഷ്യം. ഞാൻ ഡോക്ടർ ഷഫീഖ് മാട്ടുമ്മൽ, മൈത്ര ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം മേധാവിയാണ്.
ഞാൻ ഡോക്ടർ അനിൽ സലീം, മൈത്ര ഹോസ്പിറ്റലിലെ സീനിയർ കാർഡിയോളജിസ്റ്റ്. എല്ലാ ആളുകളും ഇപ്പോൾ ഹൃദ്രോഗത്തെക്കുറിച്ച് ബോധവാന്മാരാണ്. എല്ലാവർക്കും ഒരു പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് നെഞ്ചുവേദന വരിക എന്നുള്ളത്. അപ്പം ഒരു വ്യക്തിയുടെ വീട്ടിൽ ഒരു നെഞ്ചുവേദന ആയിട്ടൊരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അയാൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഉടനടി ചെയ്യേണ്ടത്?
ഇതിലാദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് ഒരു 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 മിത്ത് പൊളിക്കുക എന്നുള്ളതാണ്. അതായത് നെഞ്ചുവേദന വരുമ്പോൾ ഓ ഇത് ഗ്യാസ് ആവാം, അതുകൊണ്ട് ഞാൻ ഇത്തിരി ജീരകം അല്ലെങ്കിൽ വെളുത്തുള്ളി ചില ഹോം റെമഡീസ് ചെയ്ത് ഞാൻ എന്നെ തന്നെ നോക്കാം. ഒരു വിദഗ്ധനായ കാർഡിയോളജിസ്റ്റിന് പോലും വേദനയുടെ സ്വഭാവം വെച്ച് മാത്രം ഒരു ഹാർട്ട് അറ്റാക്ക് ഡയഗ്നോസ് ചെയ്യാനോ ഹാർട്ട് അറ്റാക്ക് ഇല്ല എന്ന് പറയാനോ കഴിയില്ല. അതിന് വളരെ വ്യക്തമായ പ്രോട്ടോക്കോളുകൾ അടിസ്ഥാനപ്പെടുത്തിയുള്ള ടെസ്റ്റുകൾ, അതുപോലെ തന്നെ ഒബ്സർവേഷൻ പീരീഡിൽ ആ ഒബ്സർവേഷൻ ശേഷം ഉണ്ടാകുന്ന റിസൾട്ടിന് ശേഷം മാത്രമേ നമുക്ക് ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് ഇത് അറ്റാക്ക് ആണോ അല്ലെങ്കിൽ അറ്റാക്ക് അല്ല എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നെഞ്ചുവേദന വരുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഏറ്റവും അടുത്തുള്ള ഒരു മെഡിക്കൽ ഫെസിലിറ്റിയിലെത്തി അതിൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യുക. എന്നിട്ട് അതിൽ ഹാർട്ട് അറ്റാക്കിനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഹൃദ്രോഗ ചികിത്സയിൽ നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടൈമിംഗ് ആണ്. നമ്മളൊരു വ്യക്തിക്ക് ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ ആ ചികിത്സ കറക്റ്റ് ടൈമിൽ കറക്റ്റ് ചികിത്സ കൊടുക്കുകയാണെങ്കിൽ ഹൃദയം നമുക്ക് പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടും. അഥവാ ഹൃദയം ചികിത്സ വൈകുകയാണെങ്കിൽ, അതല്ലെങ്കിൽ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്?
നമ്മൾ ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ചികിത്സ ഹാർട്ടിന് ആ ഹൃദയാഘാതത്തിന് കാരണമായിട്ടുള്ള ബ്ലോക്കിനെ നീക്കുക എന്നുള്ളതാണ്. പരമ്പരാഗതമായി ത്രോംബോലൈസിസ് വഴി മരുന്നുകൾ കടത്തിവിട്ട് രക്തം കട്ടയലിക്കുന്ന ചികിത്സയായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി, അതായത് ഹാർട്ട് അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ആ ബ്ലോക്കിലെ രക്തക്കട്ടയെ വലിച്ചെടുത്ത് ബ്ലോക്ക് നീക്കി ആ രക്തക്കുഴലിൽ രക്തോട്ടം പരിപൂർണമായിട്ട് നോർമലാക്കുക എന്നുള്ള ചികിത്സാരീതി വന്നതോടുകൂടി ഹാർട്ടിൻ്റെ പമ്പിങ് പ്രവർത്തനക്ഷമത അത് കൂടുതലായിട്ട് പ്രിസർവ് ചെയ്യാൻ പറ്റി എന്നുള്ളത് നമ്മൾ പഠനങ്ങളിലൂടെ, ഒരു പതിനഞ്ച് വർഷത്തോളമുള്ള പഠനങ്ങളിലൂടെ അത് മനസ്സിലാക്കി. അപ്പം അതിനുശേഷം ആ ചികിത്സ പ്രചാരത്തിൽ വരികയും കൂടുതൽ കാത്ത് ലാബ് സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ വരികയും ചെയ്തപ്പോൾ ആൻജിയോപ്ലാസ്റ്റി, പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി അഥവാ ഹാർട്ട് അറ്റാക്കിന് ചികിത്സയായ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എത്രയും പെട്ടെന്നുള്ള വേദന തുടങ്ങി എത്രയും സമയത്തിനുള്ളിൽ ചെയ്യുക എന്നുള്ളതായിരിക്കണം ഫസ്റ്റ് ലക്ഷ്യം. അത് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ടായിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്നത്, ആരാണോ എത്രയും നേരത്തെ, വിൻഡോ പീരീഡ് എന്നാണ് ഞങ്ങൾ അതിനെ വിളിക്കുക, എത്രയും നേരത്തെ അതിലെത്തുന്നോ അത്രയും ഹൃദയത്തിന്റെ പ്രവർത്തനക്ഷമതയെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ സാധിക്കും.
ഈ പറഞ്ഞ പോലെ ഏതൊരു വ്യക്തിയുടെയും ഹൃദയ ചികിത്സയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്ന് അയാളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ഈ ഹൃദയാഘാതം എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. ഡോക്ടർ പറഞ്ഞ പോലെ നമ്മളൊരു ഹൃദയ പരാജയത്തിലേക്ക് അതല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയറിലേക്ക് എത്താതെ ഒരു വ്യക്തി രക്ഷപ്പെടുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള അയാളുടെ ജീവിതം, അതിൽ അയാളുടെ ജോലി, അയാളുടെ കുടുംബകാര്യങ്ങൾ, അതല്ലെങ്കിൽ മരുന്ന് ചികിത്സ എല്ലാം നമുക്ക് തീർച്ചയായിട്ടും ആ രോഗിയുടെ സംബന്ധിച്ചിടത്തോളം മുൻപ് എന്താണോ അയാൾ ചെയ്തിരുന്നത് അതേപോലെയുള്ളൊരു റീഹാബിലിറ്റേഷൻ തീർച്ചയായിട്ടും സാധ്യമാണ്. ചില വ്യക്തികൾക്ക് ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാലും ഹാർട്ടിൻ്റെ പമ്പിങ് വളരെയധികം കുറഞ്ഞു പോകുന്ന അവസ്ഥ, അങ്ങനെയുള്ളവരെ ട്രീറ്റ് ചെയ്യാനുള്ള കുറേ മാർഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം മരുന്ന് ചികിത്സ തന്നെയാണ്. അതിന് പുറമെ പല ഡിവൈസുകളും ഇപ്പോൾ ലഭ്യമാണ്. ഈ ഡിവൈസുകളുടെയൊക്കെ ബെനിഫിറ്റ് എങ്ങനെയാണ്?
ഹൃദയപരാജയം, ഹാർട്ട് ഫെയിലിയർ എന്നുള്ളത് ആക്ച്വലി ഇപ്പോൾ വളരെ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹാർട്ട് ഫെയിലിയറിനുള്ള മരുന്നുകളിലെ വിപ്ലവകരമായ ചേഞ്ചസ്, പുതിയ പുതിയ മരുന്നുകളുടെ ലഭ്യത, അതുപോലെ മരുന്നുകൾ ഫെയിൽ ചെയ്യുന്നിടത്ത് ഹാർട്ട് ഡിവൈസ് തെറാപ്പി അഥവാ അതുപോലെ തന്നെ അസിസ്റ്റ് തെറാപ്പി വഴി ഹാർട്ടിൻ്റെ മിടിപ്പിനെ പിടിച്ചു നിർത്തുന്ന തെറാപ്പി, ഇത്തരം ചികിത്സകളിലൂടെ ആയുസ് വർദ്ധിക്കുന്നതുകൊണ്ട് ഹാർട്ട് ഫെയിലിയർ അഥവാ ഹൃദയ പരാജയമുള്ള രോഗികളുടെ എണ്ണം ഇപ്പോൾ കൂടി വരികയാണ്. ഹാർട്ടിന്റെ പമ്പിങ് കുറഞ്ഞ രോഗികളെ ചികിത്സിക്കുമ്പോൾ മൂന്ന് മൂന്ന് ഘടകങ്ങളാണ് നമ്മൾ ചിന്തിക്കുക. ഒന്ന്, guide line directed medical therapy. അതായത് നമ്മുടെ ഓരോ മരുന്ന് ഉപയോഗിക്കുമ്പോഴും അത് പ്രോപ്പർലി സൈഡ് എഫക്റ്റ് വരാത്ത എന്നാൽ മാക്സിമം ഡോസിൽ ആ രോഗിയുടെ ബോഡിക്ക് അനുയോജ്യമായ ഡോസ് കണ്ടെത്തി ആ ഡോസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, മരുന്നുകൾ പരാജയപ്പെടുന്ന ഒരു സ്റ്റേജിലാണ് മറ്റ് ചികിത്സകൾ. ഒന്ന്, സപ്പോസ് ഹാർട്ടിൻ്റെ ഹൃദയം വീക്കാവാൻ, മസിൽ വീക്കാവാൻ കാരണം ബ്ലോക്ക് ആണെങ്കിൽ ഇനിയും ആ ബ്ലോക്ക് ചെയ്താൽ ഫലമുണ്ട് എന്ന് ന്യൂക്ലിയർ സ്കാൻ വഴി നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ ബ്ലോക്കുകൾ നീക്കി കഴിഞ്ഞാൽ വീണ്ടും പമ്പിങ് കൂടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിന് രക്ഷയില്ലെങ്കിൽ അടുത്തത് ചില ഇ സി ജിയിലെ പാരാമീറ്റേഴ്സ് നമ്മൾ നോക്കിയിട്ട് ഹൃദയത്തിന്റെ പമ്പിങ് കൂട്ടാനുള്ള ചില പേസ് മേക്കറുകൾ, സ്പെഷ്യൽ പേസ് മേക്കറായ കാർഡിയാക് റീസിങ്ക്രണൈസേഷൻ തെറാപ്പി അഥവാ സി ആർ ടി എന്ന് പറയുന്ന ചികിത്സ നമ്മൾ ചെയ്യും.
തീർച്ചയായും വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഹൃദയ പരാജയത്തിന് ഇപ്പോൾ നമ്മൾ നൽകി വരുന്നത്. പക്ഷെ ചില രോഗികൾക്ക് നമ്മൾ ഇതെല്ലാം ചെയ്താലും, എന്ന് വെച്ചാൽ ഈ മരുന്ന് ചികിത്സ കൊടുത്തു, ഡിവൈസുകൾ പേസ് മേക്കറൊക്കെ വെച്ചു, എന്നിട്ടും രോഗത്തിൽ നിന്നും മുക്തി നേടിയില്ലെങ്കിൽ നമ്മൾ എന്താണ് മാർഗമുള്ളത്?
ഹാർട്ട് ഫെയിലിയറിന്റെ ഒരു ഡെസ്റ്റിനേഷൻ തെറാപ്പി എന്ന് പറയുന്നത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റ്, ഹൃദയം മാറ്റിവെക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു രോഗിയുടെ പമ്പിങ് വീണ്ടെടുക്കാനുള്ള എല്ലാ മാർഗങ്ങളും പരാജയപ്പെടുകയാണെങ്കിൽ, മരുന്നുകൾ, ഡിവൈസുകൾ, ആൻജിയോപ്ലാസ്റ്റി, ബൈപ്പാസ്, ഇതിലൊന്നും ആ പമ്പിങ് ഇമ്പ്രൂവ് ചെയ്യുന്നില്ല, ആ രോഗി ഹൃദയപരാജയം ക്ലിനിക്കൽ ഹാർട്ട് ഫെയിലിയറിൽ തുടരുകയാണെങ്കിൽ, കൂടെ കൂടെ I സിയുയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരികയാണെങ്കിൽ, അങ്ങനത്തെ രോഗികളെ നമ്മൾ ഹാർട്ട് ട്രാൻസ്പ്ലാന്റിന് വേണ്ടി കൺസിഡർ ചെയ്യും. ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് രോഗികൾക്ക് പലപ്പോഴും ഒരു ഡോണർ ഹാർട്ട് കിട്ടുന്നത് വരെ ജീവനോടെ നിലനിൽക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനം. അപ്പോൾ അങ്ങനത്തെ രോഗികളിൽ ബ്രിഡ്ജിങ് തെറാപ്പി ആയിട്ട് left ventricular assist devices, L V A D മുതലായ മോട്ടോറൈസ്ഡ് സർജിക്കലി പ്ലേസ്ഡ് ഡിവൈസസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഹൃദയത്തിന്റെ പമ്പിങ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വീണ്ടെടുക്കുന്നത് വരെ ഈ രോഗിയുടെ മരുന്ന് കൊണ്ടും മറ്റു ഡിവൈസുകൾ കൊണ്ടും നിലനിർത്തുക എന്നുള്ളതാണ് ഈ അസിസ്റ്റ് ഡിവൈസുകളുടെ ഫംഗ്ഷൻ. ഡെസ്റ്റിനേഷൻ തെറാപ്പി, അതായത് ഫൈനലായിട്ട് ഇതിനെ എങ്ങനെ നമ്മൾക്ക് അവർക്കൊരു ജീവ പുതുജീവൻ കൊടുക്കാൻ പറ്റും എന്നുള്ളതിന്റെ ആൻസറാണ് ഹൃദയത്തിന്റെ ഹൃദയം മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ അഥവാ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ.
തീർച്ചയായിട്ടും ഇതുപോലെ അവഗണിക്കപ്പെടുന്ന മറ്റൊരു ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ട്. അതായത് നമ്മളെല്ലാവരും ഹാർട്ടിൻ്റെ ബ്ലോക്ക്, അറ്റാക്ക് ഇതിനെക്കുറിച്ചൊക്കെ ബോധവാന്മാരാണ്. പക്ഷേ ഹൃദയത്തിനകത്തുള്ള വാൽവുകൾ, ഈ വാൽവുകളുടെ പ്രശ്നങ്ങൾ, അതിനുള്ള ചികിത്സകൾ പലപ്പോഴും ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ ആരോഗ്യം കുറഞ്ഞ വ്യക്തികളിൽ ഹാർട്ട് ഹാർട്ടിനകത്തെ വാൽവുകൾ കേടുവന്നാൽ അവർക്കുള്ള ചികിത്സ ബുദ്ധിമുട്ടല്ലേ, അത് റിസ്ക് ഉള്ളതല്ലേ? അതിനെന്തെങ്കിലും പുതിയ മാർഗങ്ങളുണ്ടോ അപ്പോൾ?
ഇത് വളരെ പ്രസക്തമായ ഒരു ക്വസ്റ്റ്യനാണ് ഇപ്പോൾ. പ്രത്യേകിച്ചും സ്ട്രക്ചറൽ കാർഡിയോളജി എന്ന് പറയുന്ന ഒരു പുതിയ ഒരു സ്പെഷ്യാലിറ്റി തന്നെ ആയിട്ടുണ്ട്. അതായത് ഹാർട്ടിന്റെ രക്തക്കുഴലിന്റെ ബ്ലോക്കുകളല്ലാത്ത മറ്റ് അസുഖങ്ങളെ ചികിത്സിക്കുന്ന ഹൃദയ, അത് കാർഡിയോളജിയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ്, സബ് സ്പെഷ്യാലിറ്റിയാണ് സ്ട്രക്ചറൽ കാർഡിയോളജി. ഇതിൽ ഹൃദയത്തിന്റെ തകരാർ, നാല് വാൽവുകളിൽ തകരാറിലാകുന്ന വാൽവിനെ ഓപ്പറേഷൻ ഇല്ലാതെ എങ്ങനെ ടാക്കിൾ ചെയ്യാം? കാലങ്ങളായിട്ട് വാൽവ് തെറാപ്പിക്ക് എപ്പോഴും ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്ത് വാൽവ് മാറ്റി വയ്ക്കുക എന്നുള്ള ട്രീറ്റ്മെന്റാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പലപ്പോഴും പ്രായമാകുമ്പോൾ കാൽഷ്യം അടിഞ്ഞിട്ടാണ് ഈ വാൽവിന്റെ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും അയോട്ടിക് വാൽവ് സ്റ്റിനോസിസ്. ഹൃദയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറയായ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് അയോട്ടയിലേക്ക് രക്തം കടത്തി വിടുന്നിടത്ത വാൽവാണ് അയോട്ടിക് വാൽവ്. ആ അയോട്ടിക് വാൽവ് കാൽഷ്യം അടിഞ്ഞ് ചുരുങ്ങുമ്പോൾ, അതായത് നോർമലി ഒരു വാൽവ് പരിപൂർണമായിട്ട് ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ തുറക്കുകയും പമ്പ് ചെയ്യാത്തപ്പോൾ പരിപൂർണമായിട്ട് അടയുകയും വേണം. അപ്പോൾ കാൽഷ്യം അടിഞ്ഞ് സ്റ്റിഫായ വാൽവ് പരിപൂർണമായി തുറക്കില്ല. അപ്പൊ അദ്ദേഹത്തിനെ ഒരു ഒരു ശരീരത്തിലേക്കുള്ള മുഴുവൻ രക്തോട്ടം കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. ഒരു ക്രിട്ടിക്കൽ പോയിന്റിൽ എത്തുമ്പോൾ മുന്നോട്ടുള്ള ജീവിതം സാധ്യമാകാതെ വരും. അതാണ് സിവിയർ അയോട്ടിക് സ്റ്റെനോസിസ്. അപ്പോൾ ഈ സ്റ്റേജിൽ കാലാകാലങ്ങളായിട്ട് ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്ത് വാൽവ് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയായിട്ട് ആയിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ അത് പലപ്പോഴും ഒരു ഹൈ റിസ്ക് സർജറിയാണ്. ഈ പ്രായത്തിലുള്ളവർക്ക് മറ്റ് അസുഖങ്ങൾ ഉണ്ടാവാം, അനസ്തീഷ്യ റിസ്ക്, ശരീരത്തിന്റെ റിസ്ക് ഉണ്ടാവാം.
സർജറിയാണ്. അല്ല, പലരും എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത്രയും പ്രായമായില്ലേ, ഇനിയിപ്പം റിസ്ക് എടുത്തിട്ട് എങ്ങനെയാണ് പിന്നെ പിന്നെ നെഞ്ചൊക്കെ തുറന്നിട്ട് ഓപ്പറേഷൻ ചെയ്യുക? അപ്പൊ അതിനുള്ളൊരു സൊല്യൂഷൻ.
ഈ ഒരു പ്രശ്നം മെഡിക്കൽ സയൻസ് കാർഡിയോളജി വല്ലാതെ റിസർച്ചിന് പ്രേരിപ്പിച്ചൊരു പ്രോബ്ലം ആയിരുന്നു. എൺപതുകളിൽ ആദ്യം ബലൂൺ മാത്രം വെച്ചിട്ട് നമ്മുടെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന അതേ പ്രിൻസിപ്പിളിൽ വലിയ ബലൂൺ വെച്ച് വാൽവിനെ വിടർത്തിയിട്ട് കുറച്ച് പഠനങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും ഒരു സസ്റ്റെയിൻഡ് റിസൾട്ട് കിട്ടാത്തത് കാരണം സർജറി മാത്രമാണ് ഒരു ആശ്രയം എന്നുള്ളതിലായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി രണ്ടിൽ ആദ്യമായിട്ട് ഫ്രാൻസിൽ പ്രൊഫസർ അലൻ ക്രിബിയർ എന്ന് പറയുന്ന കാർഡിയോളജിസ്റ്റ് ഒരു പരീക്ഷണാർത്ഥം ഒരു വളരെ സിക്കായ I C യുവിൽ നിന്ന് പുറത്തു വരാത്ത ഒരു രോഗി ഒരു ടിഷ്യൂ വാൽവ്, മെറ്റാലിക് ഫ്രെയിമോട് കൂടിയുള്ള ടിഷ്യൂ വാൽവ് കാത്തീറ്ററിലൂടെ കടത്തിവിട്ട് ചികിത്സിച്ച് വിജയിച്ചു. ഇതിനെ trans catheter aortic valve implantation അഥവാ ടാവി എന്നാണ് ആ ട്രീറ്റ്മെന്റ് പറയുന്നത്. പിന്നീട് അങ്ങോട്ടൊരു പത്ത് വർഷത്തിനുള്ളിൽ വളരെ വിഗറസ് ആയിട്ടുള്ള റിസർച്ചുകൾ നടന്നു. പല ടൈപ്പ് വാൽവുകൾ വന്നു. രണ്ടായിരത്തി ഒമ്പത് പത്ത് മുതൽ യൂറോപ്പിൽ വളരെ പ്രചാരത്തിലായി. അതിനുശേഷം U S F D A approve ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ത്യയിൽ വാൽവ് ലഭ്യമായി തുടങ്ങി. ഇപ്പോൾ ടാവി എന്ന ചികിത്സ അറുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ള എല്ലാ രോഗികൾക്കും, അയോർട്ടിക് വാൽവ് സ്റ്റെനോസിസ് ഉള്ള എല്ലാ രോഗികൾക്കും ബെനിഫിറ്റ് ഉണ്ടെന്ന് കണ്ടെത്തി ഇപ്പോൾ നമ്മൾ അതൊരു സ്റ്റാൻഡേർഡ് ഓഫ് പ്രാക്ടീസ് ആയി മാറി.
ആളുകൾ.
ഒരു യങ്ങർ പേഷ്യന്റിന് ഇപ്പോൾ ഓപ്പൺ ഹാർട്ട് സർജറിയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് ഓഫ് ചോയ്സ്, അതിൽ യാതൊരു സംശയമില്ല. അറുപത്തഞ്ച് വയസ്സിന് ശേഷം എസ്പെഷ്യലി സർജിക്കൽ റിസ്ക് കൂടിയ പ്രായമുള്ള മറ്റ് അസുഖങ്ങളുള്ള രോഗികൾക്കും ടാവി എന്ന ചികിത്സ ഇപ്പോൾ സേഫാണ്.
അവസാനമായി എല്ലാവരോടായിട്ട് പറയാനുള്ളത്, നമ്മളെ ഹൃദ്രോഗത്തെക്കുറിച്ച് ഒരുപാട് അറിവില്ലായ്മകളും തെറ്റിദ്ധാരണകളും സമൂഹത്തിലുണ്ട്. പലപ്പോഴും ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണം എന്താണെന്ന് പലർക്കും അറിയില്ല. നെഞ്ചുവേദന അല്ലാത്ത ഒരുപാട് ലക്ഷണങ്ങൾ കാണാറുണ്ട്. ചില ആളുകൾക്ക് താടിയിലായിരിക്കും, കയ്യിലൊക്കെ ആയിരിക്കും വേദന വരിക. ചില ആളുകൾക്ക് വേദന തന്നെ ഉണ്ടാവണമെന്നില്ല. അതുപോലെ തന്നെ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. ഇ സി ജി എടുത്താൽ ബ്ലോക്ക് അറിയാമെന്നാണ് പലരും തെറ്റിദ്ധരിക്കുന്നത്. പലപ്പോഴും ഇ സി ജി അല്ലാത്ത ടെസ്റ്റിലൂടെ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചികിത്സയുടെ കാര്യം പറയുമ്പോഴേക്ക് തന്നെ പലരും പേടിച്ചോടുകയാണ്. സിമ്പിളായിട്ടുള്ള ചികിത്സയിലൂടെ മാറ്റാൻ പറ്റുന്ന സ്റ്റേജിൽ ആൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റിലേക്ക് പലരും എത്തിപ്പെടും. നാട്ടുകാരും വീട്ടുകാരൊക്കെ പറയുന്നത് കേട്ടിട്ട് വിലപ്പെട്ട സമയം അവർ നഷ്ടപ്പെടുത്തുകയാണ്. അതുപോലെ മരുന്നുകളെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ, സൈഡ് എഫക്റ്റുകളെക്കുറിച്ച് കൂടുതൽ ഭയപ്പെടുന്ന അവസ്ഥ, ഇതെല്ലാം കാരണം പലരും പ്രഷ്യസ് ആയിട്ടുള്ള അവരുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി ജീവൻ തന്നെ അപകടപ്പെടുത്തുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട്. അപ്പം ഈ ഒരു വേൾഡ് ഹാർട്ട് ഡേയിൽ ഞങ്ങൾക്ക് പറയാനുള്ളൊരു മെസ്സേജ് അതാണ്. എല്ലാവരും ഹൃദ്രോഗത്തെക്കുറിച്ചുള്ള അറിവ്, അവബോധം ഉണ്ടാക്കുക. നിങ്ങളുടെയും നിങ്ങളുടെ ഫാമിലിയുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അവബോധം വളരെ ആവശ്യമാണ്.
ഒരു ഹൃദ്രോഗം പ്രിവെന്റ് ചെയ്യുന്നതിൽ ഓരോ വ്യക്തിക്കുള്ള അറിവ് അത് ആക്ച്വലി ഇരുപത് വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. If you are twenty years and above, you should know your numbers. So what are the numbers? നിങ്ങളുടെ നമ്പേഴ്സ് ഒന്ന് ബ്ലഡ് പ്രഷർ. എന്താണ് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ? നിങ്ങൾ യങ് ആണ്, സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഓഫീസ് ജോബ് ചെയ്യുകയാണ്. പക്ഷെ അതൊന്നും എന്ത് കാരണം ആണെങ്കിലും നിങ്ങൾ ഹെൽത്തി ആണെങ്കിലും you should know your numbers. Blood pressure, നിങ്ങളുടെ ഷുഗർ ലെവൽ, നിങ്ങളുടെ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ ലെവൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്തിനാണ്? ഇതിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ചികിത്സ, മരുന്ന്, പേടി അതല്ല, ആരോഗ്യപരമായ ജീവിതശൈലി അവലംബിക്കാൻ ആ പ്രായത്തിൽ നമുക്ക് തുടങ്ങണം. അപ്പോൾ എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ നമുക്ക് പുതുതായിട്ടൊരു അസുഖം നാൽപ്പത് വയസ്സിലൊക്കെ വരുന്നത് നമുക്ക് തടയാൻ പറ്റും.
അസുഖം വന്ന് പ്രിവെന്റ് ചെയ്യുന്നതിന് നല്ലത് എപ്പോഴും അങ്ങനെ. ഇനി നിങ്ങൾ നാൽപ്പത് വയസ്സുള്ള ആളാണെങ്കിൽ, എന്നോട് എപ്പോഴും വന്ന് ചോ പലരും ചോദിക്കുന്നതാണ്, ഇപ്പോഴാണ് നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് തുടങ്ങേണ്ടത്.
ചോദിച്ചിട്ടുണ്ട്.
So forty is a arbitrary number. പക്ഷേ ഫോർട്ടി ഇയേഴ്സിലെങ്കിലും നമ്മൾ ഫസ്റ്റ് ഹാർട്ട് ചെക്കപ്പ് ചെയ്തിരിക്കണം. ഡോക്ടർ പറഞ്ഞ പോലെ അതിൽ ഇ സി ജി എക്കോയിലൊന്നും നമുക്കൊരു ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതിന് ഏറ്റവും ബേസിക് ടെസ്റ്റ് ട്രെഡ്മിൽ ടെസ്റ്റാണ്, എക്സസൈസ് സ്ട്രെസ് ടെസ്റ്റാണ്. അതിൽ ഒരു ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് കുറച്ച് മനസ്സിലാവും. കൂടുതൽ ഹൈ റിസ്ക് ഉള്ള ഇൻഡിവിജ്വൽസ്, ഫോർ എക്സാമ്പിൾ കുറേ ഫാമിലി മെമ്പേഴ്സിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് തന്നെ ഞാൻ മുപ്പത്തെട്ട് വയസ്സാണ്, എനിക്ക് ഓൾറെഡി കൊളസ്ട്രോൾ ഉണ്ട്, ഞാൻ ഒബീസാണ്, എനിക്ക് തടി കൂടുതലാണ്, ബ്ലഡ് പ്രഷർ ഉണ്ട്.
അതെ,
Then actually മുപ്പത്തഞ്ച് വയസ്സ് മുതലേ അങ്ങനത്തെ ഒരു ചെക്കപ്പിന് പോകണം. മാത്രമല്ല ട്രെഡ്മിൽ ടെസ്റ്റിലുപരി അടുത്ത നോൺ ഇൻവേസീവ് ടെസ്റ്റുകൾ ഇപ്പോൾ വളരെ അവൈലബിൾ ആണ്. സി ടി സ്കാൻ ചെയ്ത് C T coronary calcium scoring ചെയ്യാം. കാൽഷ്യം സ്കോർ ഹൈ ആണെങ്കിൽ coronary C T coronary angiogram ചെയ്യാം. ഇതിലൊക്കെ ബ്ലോക്കിന്റെ ഘടന കൂടുതൽ വ്യക്തതയോടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും അതുപോലെ അത് തടയാനുള്ള മാർഗങ്ങളും നമുക്ക് സ്വീകരിക്കാവുന്നുള്ളൂ. ഇത് എത്രയും സ്മാർട്ടായിട്ട് ഇത് നമ്മുടെ റിസ്ക് അറിയുക, നമ്മുടെ റിസ്കിനെ അറിഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള സ്റ്റെപ്പുകൾ എടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ഒരു അറ്റാക്ക് വന്നു, ബ്ലോക്ക് വന്നു, ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, നമ്മുടെ ലൈഫ് അവിടെ അവസാനിക്കുന്നില്ല. It is just a repair work. അത് കഴിഞ്ഞ് ജീവിതശൈലിയാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും ജീവിതശൈലിയാണ് ഏറ്റവും പ്രധാനം. എല്ലാവർക്കും ഹൃദ്രോഗത്തെക്കുറിച്ച് അവബോധം എല്ലാവരും സ്വയം വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.